ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനൽ സ്വാഗതം. അല്ല കുഞ്ഞാക്ക, സുഖമാണോ ചോദിക്കേ?
ആ, സുഖാണോ?
അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ അപ്പൂപ്പൻ താടിയെ കുറിച്ച്. നിങ്ങൾ കാണത്തില്ലേ ഈ അപ്പൂപ്പൻ താടി? ഞങ്ങള് ഇവിടെ വഴിയിലൊക്കെ അപ്പൂപ്പൻ താടികളൊക്കെ ഉണ്ടാവൂലേ, ചെടി. ആ ചെടിയിൽ ഞങ്ങൾ ഒരു കുഞ്ഞു പറിച്ചു, വേറെ ഒന്നുമല്ല, അല്ലാണ്ട് പറിച്ചിട്ട് ആ മരത്തിന്റെ കൊമ്പയിലൊക്കെ ചുമ്മാ ഒന്ന് കൊണ്ട് പിടിപ്പിച്ച് വെച്ചു അല്ലേ കുഞ്ഞാറ്റെ? ആ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു അതിനെ?
അതെടുത്തു.
ആ, നമ്മൾ എടുത്തിട്ട് കയ്യിലിങ്ങനെ വെച്ചേക്കും അല്ലേ? നമുക്ക് ഊതാം. Ready, one two three start. നമുക്ക് ഊതാം. ഫ്രണ്ട്സ്, നമ്മളിങ്ങനെ ഇല പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പോഴാണ് ഇവിടെ ഒരു എട്ടുകാലി, എട്ടുകാലി. അതിന് നമുക്ക് ഇല അവിടെ വെക്കാവേ. കണ്ടോ, നല്ല രസമായിട്ടുണ്ട്. നമുക്കിനി ഇവിടെ ഇല എല്ലാം ഉണ്ടെങ്കിൽ അത് പെറുക്കാൻ കുഞ്ഞാറ്റെ. എന്നിട്ട് കളയുന്നതിന് പകരം അവിടെ നമുക്ക് തൂക്കിയിടാം. അതും അങ്ങനെ ഫ്രണ്ട്സ് കുടുങ്ങിയിട്ടുണ്ട്. വലയിലും തൊട്ട് നോക്കട്ടെ. അയ്യോ, എനിക്കൊരു ഓ കുഞ്ഞാറ്റെ ഇല പെറുക്കടി. ഇല പെറുക്കിയിട്ട്
ഹലോ കൂട്ടുകാരെ, ഞാൻ ഇവിടെ ഇലയൊക്കെ പറക്കാൻ.
പറയണ.
ഹലോ ഫ്രണ്ട്, ഇന്ന് നമ്മ ഇവിടെ ഇലയൊക്കെ പറക്കാൻ പോവാണ്.
ആ ഇല മറന്നു പോയടി. നമുക്ക് വേറെ ഇല നോക്കാം. ആ, എനിക്ക് ഇവിടെ ഒരു ഇല കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കുട്ടൂസ് ഇവിടെ കരഞ്ഞോണ്ട് കരഞ്ഞോണ്ട് മിറ്റത്ത് നിക്കാണ്. നമുക്ക് എട്ടുകാലിന്റെ അമ്മേ, കാന്താരി അറിയാം. നമുക്ക് ഇനി കിട്ടുന്ന ഇലയൊക്കെ ഒരു മാജിക് പോലെ നമുക്ക്
നമ്മളാണ്
കണ്ടോ,
പറക്കാൻ പോണെ.
പിള്ളേരെ നമുക്ക് വലയിൽ തട്ടാലോ.
ഇന്നാണ് നമ്മൾ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ കോഴിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അതിപ്പോ വൈകുന്നേരം സമയമൊക്കെ ആയില്ലേ. അപ്പൊ നെറ്റൊക്കെ ഞങ്ങൾ ഇവിടെ നോക്കി നെറ്റൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. കോഴിപ്പന്റെ സമയമായുണ്ട്. അപ്പൊ അതുങ്ങളൊക്കെ വീട്ടിൽ കയറാൻ പോവാ. നമുക്ക് പത്തെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം ചത്തുപോയി, ആ മഴ പനി ആയുണ്ട്. ഇപ്പൊ നമുക്ക് ഒമ്പത് കോഴിയുണ്ട്. ഇപ്പൊ ഇത് മൂന്നെണ്ണ ഉള്ളേ. ബാക്കിയൊക്കെ ഒരു കൂട്ടിനകത്ത് ഇങ്ങനെ കയറി തിങ്ങിക്കൂടി ഇരിക്കുകയാണ്. അപ്പൊ ഇത് അതിന് വെള്ളം കുടിക്കുന്ന പാത്രവും ഭക്ഷണവും ഒക്കെ തീർന്നു. അതുകൊണ്ടാണ് തോന്നുന്നത് അത് കേറുന്നേ. പിന്നെ ഈ ഇലയാണ് നമ്മൾ അതിന് കൂടുതലും ഇങ്ങനത്തെ ഇല പറിച്ച് പറിച്ച് കൊടുക്കാറ്. ഇപ്പൊ നമ്മളിവിടെ പറിക്കുന്നില്ല. ഇപ്പൊ അതുങ്ങളൊക്കെ കൂട്ടി കയറല്ലേ. ഇന്ന് കുറച്ച് കഴിയുമ്പോ നമ്മൾ അതിന്റെ കൂടെ ചെന്ന് അടയ്ക്കുന്നുണ്ട്. ഓക്കെ, ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ കുട്ടൂസ് അവിടെ കരയാണ്. നമുക്ക് അവിടെ പോവാം.
അതിനെന്താ പരിപാടിയാന്ന് തോന്നുന്നു. അത് ചോദിച്ചാൽ എന്നാ എന്താ പരിപാടിയാണല്ലോ എന്ന് ചോദിച്ചു. അതിനൊന്നും മറുപടി പറഞ്ഞു.
വൃത്തിയായിട്ട് ഇരിക്കണം. അപ്പൊ ഞാൻ അവനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിന്റെ അകത്തെ വിശേഷം നോക്കാം. നമുക്കിനി അവല് നനച്ചതും ചായയൊക്കെ കുടിക്കാനുള്ള സമയമായില്ലേ? രാത്രിയൊക്കെ വൈകുന്നേരം ആയില്ലേ? ഇനി നമുക്ക് അതൊക്കെ ചെയ്യാം അല്ലേ? വൺ ടു ത്രീ സ്റ്റെപ്പ് പറ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഇവിടെ എട്ടുകാലൊക്കെ വീട്ടിൽ താമസിക്കാൻ പോവാണ്. പിന്നെ നമ്മളത്
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഇവിടെ അവല് കഴിക്കാൻ പോവാണ്. അപ്പൊ നമുക്ക് കുട്ടൂസിന്റെ വായ നമുക്ക് ഇച്ചിരി വെച്ചു കൊടുക്കാവേ. അവന് ഉമ്മി അവന് വേണ്ടാന്നാ തോന്നുന്നേ. അപ്പൊ നമുക്കിനെ കഴിക്കാം. നോക്കാം, ഇതൊക്കെ ഞങ്ങള് ഇവിടെ ഫ്രണ്ട്സ്, നമ്മളിവിടെ മേടിച്ച ഇലച്ചെടികളാണ് ഇതൊക്കെ. ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കൂടിയിരിക്കായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ അത് എല്ലാ സ്ഥലത്തും ഇവിടെ കണ്ടോ, ഇവിടെ ഡെക്കറേഷൻ വെച്ചു. നോക്കൂ, ഇവിടെ ഉണ്ട് രണ്ടെണ്ണം. ഇതാണ് നമ്മുടെ
വണ്ടി.
പിന്നെ മഴയൊക്കെ പെയ്യുമ്പോ ഇതിലൂടെയൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഉണ്ടാവൂലേ, ഒക്കെ ഉണ്ടാവും. നമ്മളെ കുട്ടൂസ് ഇവിടെ ദേഷ്യത്തോടെ പുറത്തിറങ്ങി നിൽക്കാണ്, ആരും അവന്റെ കൂട്ടില്ലാത്തോണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ വീട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഞങ്ങൾ ഇവിടെ കഴിക്കാനും പോവാണ്. പിന്നെ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ മറക്കാതെ തന്നെ ഈ വീഡിയോയിലെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, എട്ടുകാലിനെ കാണുന്നതൊക്കെ, അതൊക്കെ ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം കൂട്ടുകാർക്കും എല്ലാവരുടെ അടുത്തും ഷെയർ ഒക്കെ ചെയ്യണേ. ഹലോ കുഞ്ഞാറ്റാ, പറ, ഇനി എന്തെടുക്കാൻ പോവാന്നൊക്കെ പറ.
എന്തൊക്കെ പോവാ കൂട്ടുകാരെ, ഞങ്ങളെ കൂട്ടുകാരെ പഠിക്കാൻ പോയതാണ്. പിന്നെയാണ് നമ്മൾ എട്ടുകാരെ.